ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കുറെ മോഡൽസ് ironbox ആണ് കാണിക്കുന്നത്. അപ്പൊ ironbox ഒന്നും ഇല്ലാത്ത വീടുകൾ ഇല്ലാന്ന് എനിക്കറിയാം. എല്ലാ വീടുകളിലും ironbox ഉണ്ട്. എന്നാലും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് മോഡൽസും അതിന്റെ കുറെ പ്രത്യേകതകളും ഒക്കെയാണ് ഇന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സെക്ഷൻ മൊത്തം അയൺ ബോക്സുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് പല ബ്രാൻഡിന്റെ ഉണ്ട്. ഫിലിപ്സ്, ഉഷ, ക്രോംപ്ടൺ, കെൽവിനേറ്റർ, ഐബൽ, ബജാജ്, അങ്ങനെ പല കമ്പനികളുടെ പല മോഡൽസ് ironbox നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് തന്നെ ലൈറ്റ് വെയിറ്റ് ഉണ്ട്, ഹെവി വെയിറ്റ് ഉണ്ട്, ടഫ്ലോൺ കോട്ടിംഗ് ഉള്ളതുണ്ട്, ടഫ്ലോൺ കോട്ടിംഗ് ഇല്ലാത്തതുണ്ട്. ഇപ്പൊ ഹെവി വെയിറ്റ് എന്ന് പറയുമ്പം 1.5 kg ഉണ്ട്, 1.75 kg ഉണ്ട്, 1.8 kg ഉണ്ട്, 2 kg ഉണ്ട്. അങ്ങനെ ഡിഫറെന്റ് ആണ് അതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പം എല്ലാത്തിലും മോഡൽസ് വ്യത്യാസം വരുമ്പം അതിന്റെ നമുക്ക് മൊത്തത്തിലുള്ള കാഴ്ചക്ക് കുറച്ച് വ്യത്യാസം വരും, പിന്നെ അതിന്റെ വാട്ട്സിന് കുറച്ച് വ്യത്യാസം വരും, സ്റ്റൈല് വ്യത്യാസമുണ്ട്. അങ്ങനെ ഓരോ കമ്പനികളും പല മോഡൽ ഇറക്കുന്നു എന്ന് പറയുമ്പം അതിന്റെ കുറെയൊക്കെ അതിനകത്തൊരു ഡിഫറൻസ് വന്നിട്ടാണ് ഇങ്ങനെ പല മോഡൽസ് അവർ ഇറക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ വിലയിലും വ്യത്യാസം വരും. ഇപ്പൊ നമ്മുടെ ഷോപ്പിൽ 550 രൂപ മുതലുള്ള അയൺ ബോക്സുകൾ ലഭ്യമാണ്. അതുപോലെ സ്റ്റീം അയണുകൾ ലഭ്യമാണ്. ഈ അയൺ ബോക്സുകളെല്ലാം 2 വർഷം വാറണ്ടിയോട് കൂടിയാണ്, കമ്പനി വാറണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ ഉഷ അയൺ ബോക്സിനാണെങ്കിൽ റീപ്ലേസ്മെന്റ് ആണ് അവർ പറയുന്നത്. 2 വർഷത്തിനുള്ളിൽ കംപ്ലൈന്റ് വന്നിട്ടുണ്ടെങ്കിൽ റീപ്ലേസ്മെന്റ് ആണ്, നിങ്ങൾക്ക് പ്രോഡക്റ്റ് മാറിത്തരും. അപ്പം ഇത്രയൊക്കെ ഓഫേഴ്സ് ഇപ്പൊ കമ്പനി നൽകുന്നുണ്ട്. ഇപ്പം ഫിലിപ്സിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 4-5 മോഡൽ ironbox നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതാണ് ഫിലിപ്സിന്റെ ഏറ്റവും ബേസ് ആയിട്ടുള്ള ഒരു മോഡൽ. അപ്പൊ ഈ ബേസ് മോഡൽ എന്ന് പറയുമ്പോൾ അതിന്റെ സൈസിലൊരു സ്വല്പം വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ഈ ഒരു മോഡലിനേക്കാളും അതിന്റെ സൈസ് കുറച്ചുകൂടെ ചെറുതായിരിക്കും. അതായത് ഇപ്പൊ നമുക്കൊരു ട്രാവൽ ചെയ്യുമ്പം കൊണ്ടുപോകണം, നമ്മുടെ കൂടെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് അവർക്കൊക്കെ ചെറിയ ടൈപ്പ് ironbox മതിയായിരിക്കും. അപ്പൊ ആ ഒരു ഇത് ഉദ്ദേശിച്ച് ഇറക്കിയിരിക്കുന്ന ചെറിയ മോഡൽ അയൺ ബോക്സുകളാണിത്. അപ്പൊ ഇത് കുറെ കൂടെ വലിപ്പമുണ്ട്, അതിന്റെ ബേസിന് കുറച്ചുകൂടെ വലിപ്പമുള്ള തരം അയൺ ബോക്സുകളാണിത്. പിന്നെ ഇത് ക്രോംപ്ടന്റെ ഹെവി വെയിറ്റ് ironbox ആണ്. ഈ ഒരു അയൺ ബോക്സിന്റെ എന്ന് പറയുമ്പോൾ 1000 വാട്ടാണ് ഇത് വരുന്നത്. അപ്പം ഹെവി വെയിറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് വെയിറ്റ് ഇല്ല, എന്നാലും ഇപ്പൊ ഒരുപാട് പേരും വീടുകളിലേക്ക് പോലും പ്രിഫർ ചെയ്യുന്നത് ഹെവി വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റിനേക്കാളും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം ഹെവി വെയിറ്റ് ആണ്. ഇപ്പൊ ഒരുപാട് പേര് ഹെവി വെയിറ്റ് അയൺ ബോക്സുകൾ പ്രിഫർ ചെയ്യുന്നുണ്ട്. ഈ ഹെവി വെയിറ്റ് തന്നെ ക്രോംപ്ടന്റെ ഉണ്ട്, ഫിലിപ്സിന്റെ ഉണ്ട്, ഉഷയുടെ ഉണ്ട്. ഉഷയുടെ ആണെങ്കിൽ തന്നെ 2 മോഡൽസ് വരുന്നുണ്ട് ഹെവി വെയിറ്റ്. ഇത് ഉഷയുടെ ഒരു ഹെവി വെയിറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് 1200 വാട്ടാണ്. ഉഷയുടെ ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് 1200 വാട്ടിന്റെയാണ് ironbox വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് വില കുറഞ്ഞ ഒരെണ്ണം മതി. ഏറ്റവും ബേസ് മോഡൽ എന്ന് പറയുന്നത് ഇതാണ്. ഐബെല്ലിന്റെ 550 രൂപയുടെ ironbox ഉണ്ട്. അതുപോലെ തന്നെ ഉഷയുടെ ironbox ഉണ്ട്, വില കുറഞ്ഞത്.
ഇതൊക്കെ 2 ഇയർ വാറന്റിയാണ് കമ്പനി തരുന്നത് കേട്ടോ. ഇതൊക്കെ 1000 വാട്ട്സ് തൊട്ട് 1200 വാട്ട്സ് വരെയാണ് ഇതിന്റെ പവർ വരുന്നത്. ക്രോംപ്ടന്റെ ഇതൊക്കെ 1000-ൽ താഴെ റേറ്റ് ഉള്ള അയൺ ബോക്സുകളാണ്. ഇത് ക്രോംപ്ടന്റെ വേറൊരു മോഡല്. ഇതൊക്കെ 1000-ൽ താഴെ വരുന്നതാണ്. പിന്നെ ഫിലിപ്സിന്റെ 1000-ൽ കൂടിയ മോഡലുകളുണ്ട്. അതുപോലെ സ്റ്റീം അയണുകളുണ്ട്. അപ്പൊ മുഖ്യമായിട്ടും ഞാൻ ഇന്ന് ironbox പരിചയപ്പെടുത്താൻ കാര്യം ഈ സ്റ്റീം അയണിന്റെ ഒരു വർക്കിംഗ് കാണിച്ചു തരാമെന്ന് കരുതിയാണ്. കാരണം പലരും വാങ്ങാൻ വരുമ്പം സ്റ്റീം അയൺ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് പലർക്കും അറിഞ്ഞുകൂടാ. പക്ഷെ ഭയങ്കര സിമ്പിൾ ആണ്. കാരണം വാങ്ങാൻ വരുമ്പോ സ്റ്റീം അയൺ എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ അവര് പറയും, ഓ അത് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് പറയാറുണ്ട്. പക്ഷെ ഇതിന്റെ ഉപയോഗം വളരെ ലളിതമാണ്. നമ്മൾ ഒന്നൊന്ന് പഠിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. തന്നെയല്ല നമ്മളിപ്പം ഇതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഡ്രസ്സൊക്കെ നന്നായിട്ട് നിവരും. അതായത് നേരത്തെയൊക്കെ സ്റ്റീം അയണൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഡ്രസ്സിലൊക്കെ വെള്ളം കുടഞ്ഞൊഴിച്ച് തളിച്ചേച്ചൊക്കെ ഡ്രസ്സ് അയൺ ചെയ്യുമായിരുന്നല്ലോ നിവരാൻ വേണ്ടി. അപ്പൊ അതിന് പകരം നമുക്ക് ഈ സ്റ്റീം അയൺ യൂസ് ചെയ്യാം. ടെഫ്ലോൺ കോട്ടഡ് ആണ്. ഇതിപ്പോ ഫിലിപ്സിന്റെ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് ഉഷയുടെ ഉണ്ട്, ക്രോംപ്ടന്റെ ഒക്കെ നമുക്ക് സ്റ്റീം അയൺ അവൈലബിൾ ആണ്. ഇത് ക്രോംപ്ടന്റെ സ്റ്റീം അയൺ ആണ്. ഇത് 1250 വാട്ടാണ് ഇതിൻ്റെത്. ഇതും ടെഫ്ലോൺ കോട്ടിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫിലിപ്സിന്റെ സ്റ്റീം അയണും 1250 വാട്ടാണ് വരുന്നത്. അപ്പൊ ഈ അയൺ ബോക്സിൽ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് ഇതുണ്ട്. ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഇതിലാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പൊ നമ്മളൊരു മഗ്ഗിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇതുണ്ട്, ഇവിടെ ഒരു ഇൻഡിക്കേഷൻ ഉണ്ട്, മാക്സിമം ലെവൽ ഓഫ് വാട്ടർ എന്നുള്ളത്. അപ്പൊ ആ മാക്സിമം ലെവൽ എന്ന് കാണിച്ചിരിക്കുന്നതിന്റെ ജസ്റ്റ് താഴെ വേണം നമ്മൾ വെള്ളം ഒഴിക്കുന്നത് നിർത്താൻ. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചിരിക്കുവാണെങ്കിൽ, ironbox ഇങ്ങനെ പിടിക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാം ആ വെള്ളം നിറഞ്ഞു വരുന്നത്. അപ്പൊ ഈ ഒരു ലെവലാകുമ്പോൾ നമ്മൾ വെള്ളം നിർത്തുക. അതിനുശേഷം ഇത് ക്ലോസ് ചെയ്യുക. പിന്നെ നമ്മൾ ഇതിങ്ങനെ നേരെ വെച്ചാലും വെള്ളം പുറത്തേക്ക് വരത്തൊന്നുമില്ല. പിന്നെ ചിലർക്കൊരു സംശയമാണ്, ഇതിൽ വെള്ളം ഒഴിച്ചത് തിളച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് ചീറ്റുമല്ലേന്ന്. അപ്പൊ അങ്ങനെ ചീറ്റുമൊന്നുമില്ല, അതോർത്ത് ആരും പേടിക്കണ്ട. ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കുന്നു. പിന്നെ ഇത് നമുക്ക് ചൂട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള റെഗുലേറ്റർ. അത് നമ്മൾ സാധാരണ അയൺ ബോക്സിന്റെ പോലെ തന്നെ നമ്മൾ ചൂട് അഡ്ജസ്റ്റ് ചെയ്യുവാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ വെള്ളം സ്റ്റീം വേണോ സ്റ്റീം വേണ്ടയോ എന്നുള്ളത് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അതിനുള്ള ഒരു എംബ്ലം അവരിവിടെ കാണിച്ചിട്ടുണ്ട്. ഒന്ന് മേഘങ്ങൾ, മഴ പെയ്യുന്നത് പോലെയുള്ള ഒരു എംബ്ലം ഉണ്ട്. അപ്പൊ നമുക്ക് സ്റ്റീം ഇട്ടാണ് അയൺ വേണ്ടതെങ്കിൽ നമ്മൾ അതിലേക്ക് ഈ സ്വിച്ച് മാറ്റുക. ഇനി നമുക്ക് സ്റ്റീം വേണ്ട, വെറും ഡ്രൈ അയൺ ആണെങ്കിൽ ഈ സ്വിച്ച് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ അയണിന്റെ എഫക്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. വെള്ളം ഇതിലുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്ന് നീരാവി വരില്ല. നമ്മൾ സാധാരണ ഡ്രൈ അയൺ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ പലർക്കും ഉള്ള ഒരു സംശയമാണ് സ്റ്റീം അയൺ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാതെ തേക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പൊ അതിനൊരു കുഴപ്പമില്ല. ഈ ഒരു നോബ് നമ്മൾ സെലക്ട് ചെയ്യുന്നതനുസരിച്ചാണ് വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് വെള്ളം ഇല്ലാത്ത രീതിയിൽ, സ്റ്റീം ഇല്ലാത്ത രീതിയിൽ ഈ ironbox ഉപയോഗിക്കാനായിട്ട് പറ്റും.
അപ്പൊ വളരെ ഈസിയാണ് ഇതിന്റെ ഒരു യൂസേജ് എന്ന് പറയുന്നത്. അപ്പം അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനൊന്ന് കാണിച്ചു തന്നത്. പലർക്കും ഒരു സംശയം ഉള്ളത് കൊണ്ട് കാണിച്ചതാണ്. അപ്പൊ അത് ഫിലിപ്സിന്റെ സ്റ്റീം അയൺ. ഇനി നമുക്ക് ക്രോംപ്ടന്റെ സ്റ്റീം അയൺ നോക്കാം. ഇതും 1250 വാട്ടാണ് വരുന്നത്. നമുക്ക് 2 ഇയർ വാറണ്ടി കിട്ടുന്നുണ്ട്. രണ്ടും ഏകദേശം സെയിം കളറാണ് ഞാൻ എടുത്തത്. അത് ഇച്ചിരി ലൈറ്റ് കളർ, ഇത്തിരി ഡാർക്ക് കളറുമാണെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഇതിനും കണ്ടോ, ഇതുപോലെ തന്നെ വാട്ടർ ലെവൽ അതിനകത്ത് മാക്സിമം എന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിനൊരു പ്രത്യേകതയുള്ളത്, നമുക്ക് വെള്ളം ഇങ്ങനെ ചീറ്റിക്കുക കൂടി ചെയ്ത് കേട്ടോ. ഇവിടെ ഒരു നോസിൽ കൊടുത്തിട്ടുണ്ട്, ഇവിടെ രണ്ട് സ്വിച്ചുകളുമുണ്ട്. അപ്പൊ ഇതിൽ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യാം. അപ്പൊ അത് ഇങ്ങനെ ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യണോ വലിയതായിട്ട് വേണോ എന്നുള്ള രണ്ട് സ്വിച്ചുകളുണ്ട്. അപ്പൊ അതിൽ ഞെക്കി കഴിഞ്ഞാൽ നമ്മൾ തുണി തേക്കുന്ന സമയത്ത് ഇതിൽ ഞെക്കി നമുക്ക് ഇവിടെ ഇതിലൂടെ വെള്ളം കുറച്ച് സ്പ്രേ ചെയ്യാം. നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം അതിലേക്ക് സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈ അയൺ വേണോ സ്റ്റീം അയൺ വേണോ എന്ന് സെലക്ട് ചെയ്യാനായിട്ട് ഇവിടെ രണ്ട് സ്വിച്ചുകളും ഒരു സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നോബ് മാറ്റുന്നതനുസരിച്ച് ആ ഒരു ഓപ്ഷനിലേക്ക് പോകും. വെള്ളം ഒഴിക്കാനും ഇതുപോലെ തന്നെ ഒരു ഹോളുണ്ട്, അതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ടെമ്പറേച്ചർ റെഗുലേറ്റർ ഉണ്ട്. 1250 വാട്ടാണ് വരുന്നത്. ഇത്രയാണ് ഈ ഒരു അയൺ ബോക്സിന്റെ സ്പെസിഫിക്കേഷൻസ്. അപ്പൊ ക്രോംപ്ടന്റെ ഈ ഒരു അയൺ ബോക്സിന്റെ കൂടെ സ്റ്റീം അയണിന്റെ കൂടെ ദാ ഒരു മെഷറിംഗ് കപ്പും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് ആ മാക്സിമം ലെവൽ എന്നുള്ളത് എത്രയാണെന്നുള്ളത് ഇതിനകത്തൊരു ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട്. അപ്പൊ അത്രയും വെള്ളം എടുത്ത് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചാൽ മതി. മെഷറിംഗ് കപ്പ് വേണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഇത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇനി നമുക്കൊരു ഹെവി വെയിറ്റ് അയൺ കണ്ടു നോക്കാം അല്ലെ. അപ്പൊ ഉഷയുടെ ഒരു ഹെവി വെയിറ്റ് അയൺ കൂടി ഞാൻ കാണിച്ചു തരാം. ഉഷയുടെ അയൺ ബോക്സിനെല്ലാം 2 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി ആണുള്ളത്. ഇതാണ് ഉഷയുടെ ഒരു ഹെവി വെയിറ്റ് ironbox വരുന്നത്. ഇതും ടെഫ്ലോൺ കോട്ടിങ്ങോട് കൂടിയാണ് വരുന്നത്. അപ്പൊ ഹെവി വെയിറ്റ് എന്ന് വെച്ചാൽ ഒരുപാട് വെയിറ്റ് ഉണ്ടെന്നൊന്നും വിചാരിക്കേണ്ട, നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന വെയിറ്റേ ഉള്ളൂ, നമുക്ക് വീടുകളിൽ യൂസ് ചെയ്യാം. അപ്പൊ ഹെവി വെയിറ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുകളുടെ ചുളുക്കുകളൊക്കെ നല്ലതായിട്ട് ദൂരാനായിട്ട് നല്ലതാണ് ഹെവി വെയിറ്റ്. ലൈറ്റ് വെയിറ്റിനേക്കാളും എല്ലാവരും ഇപ്പൊ ഒരുപാട് പേര് പ്രിഫർ ചെയ്യുന്നതും വാങ്ങിക്കൊണ്ട് പോകുന്നതും ഒക്കെ ഇപ്പൊ ഹെവി വെയിറ്റ് ആണ്. അപ്പൊ ഇത് 1200 വാട്ട്സിന്റെ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഉള്ളത് ക്രോംപ്ടന്റെ ഒരു ഹെവി വെയിറ്റ് മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ ഫിലിപ്സിന്റെ ഹെവി വെയിറ്റ് ഇതാ ഈ ഒരു മോഡല് ഫിലിപ്സിന്റെ. അങ്ങനെ നമുക്ക് ഹെവി വെയിറ്റ് അയണുകളുടെയും ഒരു വലിയ ശേഖരം തന്നെയുണ്ട്. പിന്നെ നമുക്ക് ഉഷയുടെ ഇതാണെങ്കിൽ ഉഷയുടെ കുറഞ്ഞ മോഡലാണ്. ഇതൊക്കെ നമുക്ക് വളരെ ചെറിയ തുകയ്ക്ക് കിട്ടും. അപ്പൊ 550 രൂപ തൊട്ടാണ് നമ്മുടെ ഷോപ്പിൽ ironbox സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇത്തരം അയൺ ബോക്സുകളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലായിലെ കുരിശുപള്ളിക്കൻ ടൗൺ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മധ്യ മെയിൻ റോഡ് സൈഡിലാണ്. ഷോപ്പിന്റെ പേര് thomsonelectronics and electricals, Pala.